ഹായ് സുഹൃത്തുക്കളെ, Raji jithin വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my channel Raji vlogs.
Hi സുഹൃത്തുക്കളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ ഇന്ന് എനിക്കൊരാഗ്രഹം തോന്നി ഒരു പരിപ്പ് വട ഉണ്ടാക്കിയാലോ എന്ന് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റുണ്ട്, എങ്കിലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര ടേസ്റ്റ് ഇല്ല. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം കേട്ടോ. കുറച്ച് ടേസ്റ്റേ ഉള്ളൂ, എങ്കിലും നമുക്ക് കഴിക്കാം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയല്ലേ, നമുക്ക് രുചിയോടുകൂടി കഴിക്കാമല്ലോ, പ്രശ്നമില്ലല്ലോ. നമുക്ക് കുറച്ച് സമയം വേസ്റ്റായി എന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദാ കട്ടൻ കാപ്പി, ഇനി ഞാൻ ചായ എടുത്തില്ല. കട്ടൻ കാപ്പിയും പരിപ്പുവടയും കൂടെ എനിക്ക് വലിയ ഇഷ്ടമാണ്, നല്ല കോമ്പിനേഷനല്ലേ ചായക്കാട്ടിൽ. അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഹായ് കൂട്ടുകാരെ, എന്തു പറയുന്നു എല്ലാവരും? അപ്പോൾ ദാ ഇന്ന് നാല് മണിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയ പരിപ്പ് വടയാണ്. ഇന്ന് പരിപ്പ് വടയും ചായയല്ല, കട്ടൻ കാപ്പിയും കൂടാണ്. അപ്പോൾ പരിപ്പ് വട വലിയ ടേസ്റ്റൊന്നും ആയിട്ടില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര ടേസ്റ്റൊന്നും വന്നിട്ടില്ല. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ടൈം വേസ്റ്റ് ആയെന്നല്ലേ ഉള്ളൂ. എങ്കിലും കഴിക്കാം കേട്ടോ. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കും ഹസ്ബൻഡിനും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.